അത് അടിപ്പാതയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അവിടെ വെച്ചിട്ടാണ് ഏഹ്, ഈ ഒരു രീതിയിൽ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഏഹ്, ചോറോട് മുതൽ ചോറോടിനും അഴിയൂരിനടക്ക് ചില ഭാഗങ്ങളിൽ റെയിൽവേക്ക് കല്ലെറിയുന്നുണ്ട്. അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ക്യാമറ വെച്ചിട്ടുണ്ട്. ചെറിയൊരു സംശയം ചോറോട് ഭാഗത്തുള്ള ഒരാളെ അവർ നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലും മറ്റു വേറെന്തെങ്കിലും അവരുടെ ഏഹ്, റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളായിരിക്കാം ഇങ്ങനെയുള്ള റോഡുകൾ അടച്ചിട്ടുള്ളത്. എന്തായാലും ജനങ്ങളുമായിട്ട് ഏഹ്, ബന്ധപ്പെടുന്ന വളരെ സ- നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന രീതി, വാഹന ഗതാഗതം മാത്രമല്ല, അതിൽ കൂടെ ഒരാൾക്ക് കടന്നു പോകാനുള്ള ഒരു വഴി പോലും റെയിൽവേ ഇപ്പോഴേ വെച്ചിട്ടില്ല. അപ്പൊ ആ രീതിയിലാണ് അവിടെ അടുത്ത യാത്രക്കാർക്ക് നടന്നു പോകാനുള്ള സൗകര്യം പോലും ഇല്ലാത്ത രീതിയിൽ അടയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രദേശത്ത്, കല്ലാമല പ്രദേശത്ത് സ്കൂളുണ്ട്, കല്ലാമല സ്കൂളുണ്ട്. ബ്ലോക്കിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ് കല്ലാമല സ്കൂൾ. ആയിരത്തോളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ആ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും അതുപോലെ തന്നെ കല്ലാമലയിൽ നിന്ന് മുക്കാളിലേക്ക് വരാനും മുക്കാളിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകാനും ഒക്കെ വളരെയേറെ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു ബദൽ സംവിധാനത്തെ കുറിച്ച് ആലോചിക്കാതെയാണ് ഏഹ് റെയിൽവേ ഈ ഒരു സംവിധാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ബദൽ സംവിധാനം വരുത്തുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അങ്ങനെ ഒരു ബദൽ സംവിധാനം ഉണ്ടാകുന്നത് വരെ ഉണ്ടാക്കുന്നത് വരെ ഏഹ് ഈ ഒരു ഗേറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അടവ് പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ നേരത്തെ ഇവിടെ റെയിൽവേ മെമ്പർ സൂചിപ്പിച്ചതുപോലെ ആ, വലിയൊരു സമരം വിജയിച്ചതിന്റെ ഒരു ആഹ്ലാദം അതൊരു കെട്ടടങ്ങുന്നതിന് മുമ്പെയാണ് അതിന് മുമ്പാണ് ഇത്തരം ഒന്നും കൂടെ വന്നു ചേർന്നിട്ടുള്ളത്. നിരന്തര ആ, നിരവധി സമരങ്ങള് മുക്കാളി പ്രദേശത്തിലെ ആൾക്കാർ നടത്തുകയും അതിലൊക്കെ വിജയം കൈവരിക്കുകയും ചെയ്ത ആൾക്കാരാണ് ഈ ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ അണ്ടർ ബ്രിഡ്ജുമായിട്ട് ബന്ധപ്പെട്ട്, അടിപ്പാതയായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു സമരം, ദിവസങ്ങളോളം നീണ്ടു നിന്നൊരു സമരം കൂട്ടായിട്ട് തന്നെ നടത്തിയിട്ട് അത് വിജയിച്ച ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ളൊരു സമരം സംഘടിപ്പിച്ചെങ്കിൽ മാത്രമാണ്. അല്ലാതെ നമ്മളിന്നൊരു ഡി ആർ എമ്മിനൊരു പരാതി കൊടുക്കുക, ആ, അല്ലെങ്കിൽ റെയിൽവേ മന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുക, എം പിക്ക് ഒരു പരാതി കൊടുക്കുക, എം എൽ എക്ക് ഒരു പരാതി കൊടുക്കുക, അവിടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി കഴിയില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സഞ്ചാര സ്വാതന്ത്ര്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും ആ, വരെയും പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകണം. അതിനാവശ്യമായ ഒരു തീരുമാനം ഇന്ന് ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടി കഴിയണം. നിരന്തരമായ പ്രക്ഷോഭങ്ങളോ ഈ ഒരു പരാതി നമുക്ക് കൊടുക്കുന്നതിൽ കു- ഒന്ന് കൊടുക്കുകയും നമ്മുടെ മുഖ്യമന്ത്രിക്ക് വരെ, കേരള മുഖ്യമന്ത്രിക്ക് കൂടെ ഒരു പരാതി, ഡി ആർ എമ്മിന് കൊടുക്കുന്ന ഒരു പരാതി, അതേപോലെ തന്നെയുള്ള ഒരു പരാതി കേരള മുഖ്യമന്ത്രിക്കും കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഏഹ്, ഈ ഒരു ആക്ഷൻ നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഒരു ക- കമ്മിറ്റിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയണം. മുഖ്യമന്ത്രിയുടെയും അറിവിലേക്ക് ഈ ഒരു കാര്യം ഉൾ- ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടി അറിയിച്ച് ഏഹ്, ഏഹ്, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. മറ്റൊന്നിവിടെ സൂചിപ്പിക്കാനുള്ളത്, നെക്സ്റ്റ് വീക്ക് അഴിയൂര്.